ഹായ് ഹലോ, chempaneerpoovu ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി ചന്ദ്രമതിയുടെയും എല്ലാവരുടെയും ചോദ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഡ്രാമ കളിച്ചത്. എന്നാൽ ആ ഡ്രാമയ്ക്ക് ഇന്ന് അവസാനം കാണാൻ വേണ്ടിയിട്ട് പോകുവാണ്. ശ്രുതി സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. പക്ഷേ അതിനുശേഷം എന്തൊക്കെ സംഭവിക്കാം? വർഷയും ഇപ്പോൾ ശ്രീകാന്തും ചന്ദ്രോദയത്തിലോട്ട് വരാത്തത് തന്നെ സച്ചിയുടെ പേരും പറഞ്ഞിട്ടാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്രുതിയും സുധിയും കൂടി നേരെ തിരികെ ചെക്കപ്പ് എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. അപ്പോൾ സുധി ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ സുധിയുടെ മുഖഭാവവും ശ്രുതിയുടെ മുഖഭാവവും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ആദ്യം തന്നെ മനസ്സിലാവും ശ്രുതി നെഗറ്റീവാണ്, റിസൾട്ട് നെഗറ്റീവ് ആണെന്ന് പറയാനായിട്ടാണ് വരുന്നതെന്ന് മനസ്സിലാവും. കാരണം ശ്രുതി അത്രത്തോളം സന്തോഷത്തിലാണ്. ശ്രുതി ആദ്യമേ പറഞ്ഞു എനിക്ക് ഈ കുഞ്ഞ് വേണ്ട, കുഞ്ഞുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ പ്ലാനുകളൊന്നും നടക്കത്തില്ല, ഒരു ജോലി പിന്നെ സ്വന്തമായിട്ടൊന്ന് സെറ്റിലായിട്ട് മതി എന്നാണ് സുധിയുടെ ആഗ്രഹം. അപ്പോൾ ശ്രുതി ആണെങ്കിൽ ഭയങ്കര ടെൻഷനിലാണ്. അപ്പോൾ പിന്നെ കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ ഒരിക്കലും പ്രഗ്നന്റ് അല്ല എന്നുള്ള കാര്യം തന്നെ മനസ്സിലാകും. അങ്ങനെ ചന്ദ്ര ചോദിച്ചു, എന്ത് പറ്റി ശ്രുതി, എന്ത് പറ്റി, നിനക്ക് ഛർദ്ദിക്കാൻ എന്തെങ്കിലും വരുന്നുണ്ടോ, ഓക്കാനം വരുന്നുണ്ടോ? അപ്പൊ ഭാമ പറഞ്ഞത് സുധിയുടെ മുഖഭാവം കണ്ടാൽ തന്നെ അറിയത്തില്ലേ, എല്ലാം പോസിറ്റീവാണ്, നീ പേടിക്കാതെ ചന്ദ്രേ എന്നൊക്കെ പറഞ്ഞ് ഭാമ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ വീണ്ടും വീണ്ടും ചന്ദ്ര ആവർത്തിച്ചപ്പോ ശ്രുതി പറഞ്ഞത്, ആന്റി സോറി, എന്നോട് ക്ഷമിക്കണം, റിസൾട്ട് കണ്ടു വന്നു, നെഗറ്റീവാണ്, ഞാൻ പ്രഗ്നന്റ് അല്ല എന്ന് ശ്രുതി പറഞ്ഞു. അതോടുകൂടി ചന്ദ്ര ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റായിരുന്നു സംഭവിച്ചത്. ചന്ദ്രയാണെങ്കിൽ ഗർഭ ഛർദ്ദിച്ച ഒന്ന് ഛർദ്ദിച്ചു, തലകറക്കം വന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ശ്രുതി ഗർഭിണിയാണെന്ന് അവിടെ കൺഫേം ആയി, അവിടെ ഉറപ്പിച്ചു. അതുകൊണ്ട് അതിന്റെ ഭയങ്കര ടെൻഷനിലായിരുന്നു. എന്നാൽ ആ സമയത്ത് തന്നെ അയ്യോ ഞാൻ എന്ത് ചെയ്യും, മാങ്ങ ഞാൻ ഇത്രയും ചുമന്ന് കെട്ടിക്കൊണ്ട് വന്നല്ലോ, ഇനി എന്ത് ചെയ്യുമെന്ന് ഭാമ പറഞ്ഞപ്പോ സച്ചി പറഞ്ഞത്, ആന്റി വിഷമിക്കാതെ, ഇവിടെ രേവതി ഉണ്ടല്ലോ, മാങ്ങ രേവതി രേവതി ഉണ്ടല്ലോ, മാങ്ങ, പിന്നെ ആന്റി പേടിക്കുന്നത് എന്തിനാ എന്ന് പറഞ്ഞപ്പോ ഭാമ വിചാരിച്ചത് രേവതി ഇനിയിപ്പോ ഗർഭിണിയായിരിക്കും, ആരോടൊന്നും പറയാത്തതായിരിക്കും എന്നാണ്. എന്നാൽ ആന്റി ആന്റി തെറ്റിദ്ധരിച്ചു പോയി, അങ്ങനെയൊന്നുമല്ല, മാങ്ങ വെച്ച് സൂപ്പറായിട്ട് രേവതി അച്ചാറിട്ട് തരും എന്ന് പറഞ്ഞപ്പോ ഭാമയുടെ ആ പ്രതീക്ഷയെ നഷ്ടപ്പെട്ടു. എന്തായാലും സച്ചിക്കൊരു സംശയം. സാധാരണ ഇപ്പോ ഭാര്യ ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും, അല്ലെന്ന് അറിഞ്ഞ് നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ സങ്കടമായിരിക്കും. എന്നാൽ സുധിയുടെ മനസ്സിൽ നെഗറ്റീവ് ആണെന്ന് പറഞ്ഞിട്ടും ഭയങ്കര സന്തോഷമാണല്ലോ, ഒരു കൂസലും ഇല്ലാതെയാണല്ലോ അവൻ നിൽക്കുന്നത്, എന്ത് പറ്റ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി കളിയാക്കി. പക്ഷേ സുധിയെ എനിക്ക് സങ്കടമുണ്ട്, എന്നാലും ഇനിയിപ്പോ വരുമല്ലോ, സമയമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ആ പ്രശ്നം അവിടെ സോൾവ് ആയി.
ഇനി എന്തായാലും ഇതിന്റെ ഇടയിൽ ശ്രുതിയുടെ സങ്കടം കണ്ടിട്ട് രേവതി സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ മനഃപൂർവ്വം രേവതി മനസ്സിലൊന്ന് വെച്ചിട്ട് പുറത്ത് സംസാരിക്കുന്ന സംസാരിക്കുന്നതാണെന്നും എന്റെ ഈ ഒരു ആഗ്രഹം നടക്കാത്തതിൽ രേവതിക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞു. എന്നാൽ അതൊന്നും കേൾക്കാൻ തിരിച്ച് നല്ല മറുപടി തന്നെ ചന്ദ്രയ്ക്ക് രേവതി കൊടുക്കുകയും ചെയ്തു. അനാവശ്യമായിട്ട് അച്ഛനൊന്നും പറയേണ്ട അമ്മ ഒന്നും പറയേണ്ട കാര്യമില്ല. അമ്മ ഇങ്ങനെ അമ്മയുടെ മനസ്സിലുള്ള സ്വഭാവമല്ല, അമ്മയുടെ സ്വഭാവമല്ല എനിക്ക്. എനിക്ക് എല്ലാവരെയും ഇങ്ങനെ ഇങ്ങനെ സുഖിപ്പിച്ച് നിർത്തേണ്ട യാതൊരു കാര്യവും ഇല്ല. ഞാൻ മോതാവില് ശരിയാണെന്നും തോന്നുന്ന കാര്യം പറയും എന്ന് തന്നെ രേവതി പറഞ്ഞു. എന്തായാലും ചന്ദ്രയുടെ വായടഞ്ഞു. അതോടൊപ്പം തന്നെ ചന്ദ്രയുടെ ആഗ്രഹങ്ങളും നഷ്ടമായി എന്ന് പറയാൻ പറ്റത്തില്ല. കുറച്ച് കഴിയുമ്പോൾ ആഗ്രഹം നിറവേറ്റാം എന്ന് തന്നെ ചന്ദ്ര ഉറപ്പിച്ചു. എന്നാൽ ഈ ഒരു ചർച്ചയൊക്കെ കഴിഞ്ഞ് ഭാമ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ചന്ദ്ര ചന്ദ്രയും സങ്കടത്തിലാണ്, ഭാമയും സങ്കടത്തിലാണ്. ഇത്രയും പ്രതീക്ഷയോടുകൂടി വന്നല്ലോ. എന്നാൽ ഒന്നും നടക്കാത്ത നടക്കാതിരിക്കുന്ന സമയത്ത് ചന്ദ്രയോട് ഭാമ പറയുവാണ്, ചന്ദ്രയെ നീ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. നീ എന്തായാലും വർഷയും ശ്രീകാന്തിനെ എന്താ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാത്തത്? നീ എന്താ അവരെ ഇങ്ങോട്ട് വിളിക്കാത്തെ? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പ്രശ്നം വഷളാവത്തേ ഉള്ളൂ. സച്ചിൻ രേവതി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനായിട്ട് തുടങ്ങിയപ്പോൾ രവിയേട്ടൻ അവർക്കൊപ്പം പോകാനായിട്ട് തയ്യാറായി. ഇപ്പോഴാണെങ്കിൽ വർഷയും ശ്രീകാന്തും ഇവിടെ ഇല്ലേം താനും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഓരോരുത്തരായിട്ട് കുടുംബത്തിൽ നിന്നും ചിന്നിച്ചിതറി പോകും. ഈ കുടുംബം ശിഥിലമായി പോകും. നീ ഒറ്റപ്പെടും. അതുണ്ടാകാൻ പാടില്ല. മാക്സിമം നീ എല്ലാവരെയും ഈ ഒരു കുടുംബത്തിൽ തന്നെ താമസിപ്പിക്കാനായിട്ട് നോക്ക്. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും പിരിഞ്ഞ് ഒറ്റപ്പെട്ട് പോയി കഴിഞ്ഞാൽ നീ ഒറ്റയ്ക്കാവും. ആ ഒറ്റയ്ക്കാകുന്നതിന്റെ വേദന നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, അത് അനുഭവിക്കുന്നവർക്കേ മനസ്സിലാകൂ എന്ന് ഭാമ പറയുവാണ്. ഭാമയ്ക്ക് ഭർത്താവോ കുടുംബമൊന്നുമില്ല, ഒറ്റയ്ക്കാണ് ഭാമ താമസിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ചന്ദ്രയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചന്ദ്ര, നീ ഇങ്ങനെ കാണിക്കുന്നതെല്ലാം തെറ്റാണ്. മരുമക്കൾ മൂന്ന് പേരും ഒരുപോലെ തന്നെയാണ്. നീ അത് വേർതിരിച്ച് കാണാതെ നീ അവരെ സ്നേഹിക്കാൻ നോക്ക്. അവരെ ഇങ്ങനെ എല്ലാവരെയും ഇങ്ങനെ അകറ്റി നിർത്താതെ ഒരുമിപ്പിച്ച് നിർത്താൻ നോക്ക് എന്നൊക്കെ ഭാമ പറഞ്ഞു. ഭാമയുടെ വാക്കുകൾ കേട്ട ഉടനെ തന്നെ വർഷയെ വിളിച്ച് സംസാരിക്കാനായിട്ടും ഇങ്ങോട്ടേക്ക് വിളിക്കാനായിട്ടും ചന്ദ്ര തീരുമാനിച്ചു. അങ്ങനെ വർഷയെ വിളിച്ച് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് ആവശ്യപ്പെടുമ്പോൾ വർഷ വരത്തില്ല. എന്റെ ഇപ്പോ രവി ഇത് ആന്റിയുടെ ഭർത്താവിനെ ഞാൻ അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ആന്റിക്ക് തോന്നും? അതുപോലെ തന്നെയാണ് എല്ലാവരുടെ മുന്നിൽ വെച്ച് തന്നെയാണ് അദ്ദേഹം എൻ്റെ അച്ഛനെ അടിച്ചത്. എൻ്റെ അച്ഛൻ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടുപോയി. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി വരത്തില്ല എന്ന് വർഷ പറഞ്ഞു. പക്ഷെ സ്വന്തം അച്ഛൻ ചെയ്ത നെറുകേട് എന്താണെന്ന് വർഷയ്ക്ക് അറിയത്തില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ വർഷയായിരിക്കും തിരിച്ചൊരെണ്ണം കൊടുക്കാൻ പോകുന്നത്. എന്തായാലും ഞാൻ എന്തായാലും വരുന്നില്ല, എൻ്റെ അച്ഛനെ അപമാനിച്ച കുടുംബത്തിലേക്ക് വരത്തില്ല എന്ന് വർഷ വാശി പിടിച്ചു. എന്നിട്ട് കോള് കട്ട് ചെയ്തു. ഇപ്പൊ ചന്ദ്രയ്ക്ക് സങ്കടമായി. എന്നാൽ ഇതെല്ലാം കണ്ടിട്ടും ഭാമ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. നീ ഒറ്റപ്പെട്ടു പോകും ചന്ദ്ര, നീ അതുകൊണ്ട് മാക്സിമം വർഷയും ശ്രീകാന്തിനെ ഇവിടേക്ക് എത്തിക്കാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ഭാമ തിരികെ പോയി. എന്നാൽ വർഷയുടെ ഈ ഒരു സംസാരം കേട്ടിട്ട് മഹിമ കാര്യങ്ങൾ തിരക്കി. ഇപ്പോ ശ്രീകാന്തിന്റെ അമ്മ എന്നെ വിളിച്ചിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ കാര്യം വർഷ അമ്മയോട് പറഞ്ഞു, അമ്മയോടും അച്ഛനോടും പറഞ്ഞു. അതെല്ലാം കേട്ട ഉടനെ തന്നെ മഹിമയും മധുസൂദനനും പറഞ്ഞത്, നീ അങ്ങോട്ടേക്ക് പോകേണ്ട യാതൊരു കാര്യവുമില്ല.
സച്ചി നിന്റെ അച്ഛനെ അപമാനിച്ചു, അതപ്പം അങ്ങനെ എല്ലാവരുടെ മുന്നിൽ വെച്ചാണ് നിന്റെ അച്ഛനെ അപമാനിച്ചത്, അതുകൊണ്ട് നീ അങ്ങോട്ടേക്ക് പോവേണ്ട യാതൊരു കാര്യവുമില്ല എന്നും നീ ഇവിടെ തന്നെ നിന്നാ മതി. കുറച്ച് കഴിയുമ്പോൾ ശ്രീകാന്തിന്റെ പിണക്കമെല്ലാം മാറി ശ്രീകാന്തും തിരികെ വരും, അപ്പോൾ ശ്രീകാന്തും നീയും കൂടി ഈ വീട്ടിൽ ഇനി തൊട്ട് താമസിച്ചാൽ മതിയെന്നും അങ്ങോട്ടേക്ക് പോകേണ്ട യാതൊരു കാര്യവുമില്ല എന്നും പറഞ്ഞു. എന്നാൽ മഹിമയുടെയും മധുസൂദനന്റെയും സംസാരത്തിൽ എന്തോ പന്തികേട് വർഷയ്ക്ക് തോന്നി. എന്തൊക്കെയോ മറച്ചു വെച്ച് സംസാരിക്കുന്നതാണോ എന്നുള്ളൊരു സംശയം തോന്നിയിട്ടുണ്ട്. എങ്കിലും നിങ്ങൾ അത് പറയേണ്ട യാതൊരു കാര്യവുമില്ല, എനിക്ക് ചിലപ്പോൾ പോകണമെന്ന് തോന്നും, ചിലപ്പോൾ പോകണ്ടെന്ന് തോന്നും, അതെല്ലാം എൻ്റെ ഇഷ്ടമാണ്, അതിൽ നിങ്ങൾ കൈകടത്താൻ വരണ്ട, അഭിപ്രായം പറയാൻ വരണ്ട എന്ന് തന്നെ വർഷ പറഞ്ഞിട്ട് അകത്തോട്ട് പോയി. അപ്പോൾ മധുസൂദനൻ മഹിമയോട് പറയുന്നുണ്ട്, നീ അവളോട് ഇതിനെപ്പറ്റി ചോദിക്കണ്ട, ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതിന് വിപരീതമായിട്ടും അവള് വിപരീതമായിട്ടായിരിക്കും അവൾ ചെയ്യുന്നത് എന്ന് മധുസൂദനൻ പറയുന്നുണ്ട്. എന്നാൽ തൻ്റെ അമ്മയും അച്ഛനും ആണ് ഏറ്റവും വലിയ കുറ്റക്കാര്, മനഃപൂർവ്വം സച്ചി ഈ ഒരു കുരുക്കിൽ പെടുത്തിയതാണെന്ന് വർഷ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർക്കായിരിക്കും തല്ല് കിട്ടാൻ പോകുന്നത്. ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഇപ്പോൾ ചന്ദ്രോദയത്തിലാണെങ്കിലും വർഷയുടെ വീട്ടിലാണെങ്കിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിനിടയിലും തൻ്റെ കള്ളങ്ങൾ മറച്ചു വെക്കാനായിട്ട് ശ്രുതി കൃത്യമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ വെള്ളം കുടിക്കാനായിട്ട് അടുക്കളയിൽ പോയപ്പോൾ രേവതി ശ്രുതിക്ക് അമ്മയാകാൻ പറ്റിയില്ലല്ലോ, ഒരുപാട് പ്രതീക്ഷയായത് ആയതല്ലേ, എന്നിട്ട് അത് സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് രേവതി ശ്രുതിയെ സമാധാനിപ്പിച്ചു. എന്നിട്ട് ഇത് കുറച്ചു നേരമെങ്കിലും വർഷയുടെയും ശ്രീകാന്തിന്റെയും കാര്യം അമ്മ മറന്നതാണ്, പക്ഷേ നിനക്കിപ്പോ നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞതിന് ശേഷം അമ്മ വീണ്ടും അതിനെപ്പറ്റി തന്നെ ചിന്തിക്കാൻ തുടങ്ങിയെന്ന് പറയുമ്പോൾ ഭാഗ്യത്തിന് വേറൊരു കാര്യവും ചിന്തിക്കാത്തത് നന്നായി എന്ന് വർഷ പറഞ്ഞു. എന്നാൽ വേറൊരു കാര്യമോ? നീ ഇതെന്താ അതെന്താ അങ്ങനെ ഉദ്ദേശിച്ച വേറെ എന്ത് കാര്യം? ഇവിടെ ശ്രീകാന്തിന്റെ വർഷയുടെ അല്ലാതെ വേറെ എന്ത് കാര്യം എന്ന് രേവതി ഇങ്ങനെ എടുത്തു ചോദിച്ചു. എന്നാൽ തന്റെ കള്ളങ്ങള് പൊളിയാതിരിക്കാനായിട്ട് വീണ്ടും രേവതിയോട് കള്ളത്തിന്മേൽ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശ്രുതി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? മഹിമയും മധുസൂദനനുമാണ് തെറ്റുകാരെന്നുള്ള സത്യം ശ്രുതി വർഷ തിരിച്ചറിയുമോ? അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ വർഷയും ശ്രീകാന്തും തിരികെ വീട്ടിലോട്ട് തന്നെ വരുമോ? ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും സച്ചിയും രേവതിയും നേരിടാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.